ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. വിശ്വാമിത്രന്റെ നിർദ്ദേശപ്രകാരം ത്രയംബകം വില്ലെടുക്കാനായി ശ്രീരാമൻ പെട്ടകത്തിന്റെ അടുത്തു ചെന്നു. മന്ദസ്മിതം തൂകിക്കൊണ്ട് രാമൻ ത്രയംബകത്തിനുമേൽ കൈവച്ചു. പിന്നെ എല്ലാം ദ്രുതഗതിയിലായിരുന്നു. വില്ലെടുക്കലും കുലയ്ക്കലും ഒടിക്കലും എല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ കഴിഞ്ഞു. ഇടിവെട്ടും വണ്ണം വില്ലൊടിഞ്ഞ ശബ്ദം 14 ലോകങ്ങളിലും മാറ്റൊലിക്കൊണ്ടു. സീതയെ സ്വന്തമാക്കാം എന്ന മോഹവുമായി വില്ലൊടിക്കാൻ എത്തിച്ചേർന്ന മറ്റു രാജാക്കന്മാരെല്ലാം നടുങ്ങി വിറച്ചുപോയി. രാമൻ വില്ലൊടിച്ച വിവരം കാട്ടുതീ പോലെ പടർന്നു. ജനങ്ങൾ പാട്ടും നൃത്തവും തുടങ്ങി. ദേവലോകത്തുനിന്നും പുഷ്പവൃഷ്ടിയുണ്ടായി. ജനകൻ രാമനെ ആശ്ലേഷം ചെയ്തു. അന്തഃപുരത്തിലിരിക്കുകയായിരുന്ന മൈഥിലി മയിൽപേടയെപ്പോലെ സന്തോഷം പൂണ്ടു. തോഴിമാരെല്ലാവരും കൂടെ സീതയെ അണിയിച്ചൊരുക്കാൻ തുടങ്ങി. സ്വർണ്ണ നിറമാർന്ന മനോഹരി സീത സ്വർണ്ണാഭരണങ്ങളെല്ലാം അണിഞ്ഞ് മന്ദം മന്ദം രാമന് സമീപം വന്നു നിന്നു. പിന്നെ സ്വയംവരമാല്യം രാമന്റെ കഴുത്തിലണിയിച്ചു. മാലയും ധരിച്ച് ശോഭിച്ചു നിൽക്കുന്ന ഭൂപാലകനായ രാഘവൻ ഭൂമിദേവിയുടെ മകളായ സീതയ്ക്ക് വളരെ അനുരൂപനായി കാണപ്പെട്ടു. വിശ്വാമിത്രനും ജനകനും ചേർന്ന് ഉടൻ തന്നെ ദശരഥന് നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചുകൊണ്ട് എഴുത്തെഴുതി ദൂതൻ വശം കൊടുത്തയച്ചു. സന്ദേശം ലഭിച്ച ദശരഥൻ ഉടനെ വിദേഹരാജ്യത്തേക്ക് യാത്രയാകാനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഭാര്യമാരെയും മക്കളായ ഭരത ശത്രുഘ്നന്മാരെയും മറ്റനേകം ബന്ധുജനങ്ങളെയും കുലഗുരുവായ വസിഷ്ഠനെയും പത്നി അരുന്ധതി ദേവിയെയും ഭൃത്യന്മാരെയും ചതുരംഗവാഹിനിയും വാദ്യഘോഷാദിവൃന്ദങ്ങളും എല്ലാമായി വലിയ സന്നാഹത്തോടു കൂടിയാണ് പുറപ്പെട്ടത്.
വരന്റെ കൂട്ടരെ ജനകൻ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഗുരു വസിഷ്ഠനെയും പത്നിയെയും യഥാവിധി അർഘ്യപാദാദികളാൽ പൂജിച്ചു. രാമലക്ഷ്മണന്മാർ വേഗം ചെന്ന് പിതാവിനെയും മാതാക്കളെയും ഗുരുവിനെയും ഗുരുപത്നിയെയും പാദനമസ്കാരം ചെയ്തു. ഭരത ശത്രുഘ്നനും ലക്ഷ്മണനും രാമനും പരസ്പരം ആശ്ലേഷിച്ചു. സ്വീകരണ സൽക്കാരങ്ങളൊക്കെ കഴിഞ്ഞ് ജനകൻ ദശരഥന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് 4 പെൺമക്കളുണ്ട്, ഭവാന് 4 ആൺമക്കളും. ആകയാൽ 4 കുമാരന്മാർക്കും വധുക്കളായി എന്റെ 4 പെൺകുട്ടികളെ തരുന്നതിൽ എനിക്ക് സന്തോഷമേയുള്ളൂ. എന്താണ് അങ്ങയുടെ അഭിപ്രായം? അനുജനായ കുശധ്വജന്റെ പുത്രിമാരെ കൂടെ കൂട്ടിയാണ് 4 പെൺകുട്ടികൾ എന്ന് പറഞ്ഞത്. ദശരഥൻ ഇക്കാര്യം വസിഷ്ഠനോടും വിശ്വാമിത്രനോടും കൂടിയാലോചിച്ചു. എല്ലാവരുടെയും അഭിപ്രായം അനുകൂലമായിരുന്നു. അങ്ങനെ 4 പേരുടെയും വിവാഹത്തിനുള്ള മുഹൂർത്തം കുറിക്കപ്പെട്ടു. രാജ്യമെങ്ങും ഗംഭീരമായ ഒരുക്കങ്ങളും ആഘോഷങ്ങളും തുടങ്ങി. വീഥികളെല്ലാം വിവിധ വർണ്ണത്തിലുള്ള കൊടിതോരണങ്ങളാൽ അലങ്കരിക്കപ്പെട്ടു. വിശ്വേശ്വരനായ നാരായണന്റെ മർത്യാവതാരമായ ശ്രീരാമചന്ദ്രന്റെ വിവാഹോത്സവ ആഘോഷങ്ങൾ അത് കണ്ട് ദേവകൾ ആനന്ദം പൂണ്ടു. കൊട്ടാരം പുഷ്പാലംകൃതമായി. അത്യന്തം വിശേഷപ്പെട്ട വിവാഹ മണ്ഡപമൊരുക്കി. മുത്തുമാലകൾ, ഫലങ്ങൾ, പുഷ്പങ്ങൾ എന്നിവ തൂക്കി. രത്നങ്ങൾ പതിപ്പിച്ച തൂണുകൾ നാട്ടി. രത്നാലംകൃത പീഠങ്ങളും ഒരുക്കി. ഹോമവും കഴിച്ചു. മംഗളവാദ്യങ്ങൾ മുഴങ്ങി. ജനക മഹാരാജാവ് തന്റെ മകളായ സീതയെ രാമന്റെ കൈപിടിച്ച് ഏൽപ്പിച്ചു. യം സീത മമ സുത സഹധർമ്മചാരി തവ. എന്റെ മകളായ സീതയെ രാമ നിന്നോടുകൂടെ ധർമാചരണത്തിനായി നൽകുന്നു എന്ന് പറഞ്ഞാണ് പാണിഗ്രഹണം നടത്തുന്നത്. പിന്നെ യഥാക്രമം ലക്ഷ്മണകുമാരന് ഊർമിളയെയും ഭരതന് ശ്രുതകീർത്തിയെയും ശത്രുഘ്നന് മാണ്ഡവിയെയും വിവാഹം ചെയ്തു കൊടുത്തു. വിവാഹ കർമ്മങ്ങളെല്ലാം ശുഭകരമായി പര്യവസാനിച്ചു. എല്ലാവരും സന്തുഷ്ടചിത്തരായി. സീതാസമേതനായി ശ്രീരാമൻ കൂടുതൽ ശോഭിതനായി കാണപ്പെട്ടു.
ജനക മഹാരാജാവ് തന്റെ പ്രിയപുത്രിക്ക് ധാരാളം സമ്മാനങ്ങൾ നൽകി. നൂറുകണക്കിന് കരിവീരന്മാരെയും തേരുകൾ, കുതിരകൾ, ദാസിമാർ, വസ്ത്രങ്ങൾ, മുത്തുമാലകൾ, സ്വർണാഭരണങ്ങൾ, ദിവ്യരത്നങ്ങൾ, അങ്ങനെ പല പല പാരിതോഷികങ്ങളും സന്തോഷത്തോടുകൂടി നൽകി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുത്രിമാരെ അവരുടെ ഭർത്താക്കന്മാരുടെയും ബന്ധുജനങ്ങളുടെയും കൂടെ അയോധ്യയിലേക്ക് യാത്രയാക്കി. വമ്പിച്ച അലങ്കാരങ്ങളോടെയും അത്യന്തം ആഘോഷപൂർവവുമായി ആ വിവാഹ സംഘം നടന്നു നീങ്ങുകയാണ്. ഘോഷയാത്ര 3 യോജന വഴി പിന്നിട്ടപ്പോൾ ചില ദുർനിമിത്തങ്ങളെല്ലാം കാണാൻ തുടങ്ങി. ആഞ്ഞു വീശുന്ന കാറ്റിൽ വൻമരങ്ങൾ ആടിയുലഞ്ഞു. സൂര്യൻ എങ്ങോ പോയി മറഞ്ഞു. എങ്ങും ഇരുട്ടായി. പരിഭ്രാന്തനായ ദശരഥൻ കുലഗുരു വസിഷ്ഠനോട് ഇതിന്റെ കാരണം ആരാഞ്ഞു. അദ്ദേഹം പറഞ്ഞു, മന്നവ, കുറച്ചൊരു ഭീതി ഉണ്ടാകുമിപ്പോൾ. മാർഗമധ്യേ ചെറിയൊരു പ്രശ്നത്തെ നേരിടേണ്ടി വരും. എന്നാൽ പേടിക്കാനൊന്നുമില്ല. എല്ലാം ശുഭമായി കലാശിക്കും, കീർത്തിയും വർദ്ധിച്ചിടും എന്ന് പറഞ്ഞു. അവർ യാത്ര തുടർന്നു. പെട്ടെന്ന് മാർഗമധ്യേ കാനനത്തില് ക്ഷത്രിയ വംശ ശത്രുവായ ഭാർഗവരാമൻ ചുമലിൽ വെൺമഴുവും ചാപബാണങ്ങളും ധരിച്ച് ക്രുദ്ധനായി വഴി തടഞ്ഞ് നിൽക്കുന്നു. ഇത്ര കൂസലു കൂടാതെ എന്റെ ആശ്രമത്തിന് സമീപം കൂടി അഹങ്കാരത്തോടെ സഞ്ചരിക്കുന്ന ക്ഷത്രിയാധമന്മാരായ നിങ്ങൾ ആരാണ്? അലറുന്ന സ്വരത്തിൽ ജ്വലിക്കുന്ന നോട്ടത്തോടെ പരശുരാമൻ ചോദിച്ചു. ദശരഥൻ തൊഴുതുകൊണ്ടറിയിച്ചു, മഹാപ്രഭോ, ക്ഷമിക്കണം. മിഥിലയിൽ ജനകപുത്രികളുടെ വിവാഹവും കഴിഞ്ഞ് അയോധ്യയിലേക്ക് പോകുന്നവരാണ് ഞങ്ങൾ. നിന്തിരുവടിയുടെ ആശ്രമം അടുത്തുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല. ഞങ്ങളുടെ അറിവില്ലായ്മ ക്ഷമിച്ച് മാപ്പരുളി ഞങ്ങളെ പോകാൻ അനുവദിക്കണം. പരശുരാമൻ പറഞ്ഞു, ഇല്ല, സാധ്യമല്ല. പ്രായഭേദമന്യേ എന്റെ മുമ്പിൽ കാണുന്ന ക്ഷത്രിയരെ ഞാൻ വധിക്കും. സ്ത്രീകളും പരിവാരങ്ങളും പോയിക്കൊള്ളട്ടെ. ദശരഥന്റെ യാചനയൊന്നും പരശുരാമൻ ചെവിക്കൊണ്ടില്ല. അദ്ദേഹം പറഞ്ഞു, ജനകപുത്രിയായ സീതയെ വിവാഹം കഴിച്ചത് ഒരു രാമനാണെന്ന് ഞാൻ കേട്ടു. ആ രാമൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവനെ എനിക്കൊന്ന് നേരിട്ട് കാണണം. ലോകത്തിൽ രണ്ട് രാമന്മാർ പാടില്ല. പരശുരാമനായ ഞാനൊഴിച്ച് മറ്റൊരു രാമനെയും ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഞാൻ അനുവദിക്കുകയില്ല. പോരെങ്കിൽ അവൻ ക്ഷത്രിയനുമാണ്. ദശരഥൻ കനിവിനു വേണ്ടി വീണ്ടും പാദങ്ങളിൽ തൊഴുത് അപേക്ഷിച്ചു. എന്നിട്ടും അതൊന്നും വകവയ്ക്കാതെ രൗദ്രഭാവത്തില് ശാന്തഗംഭീരനായി നിന്ന രാമചന്ദ്രന്റെ അടുത്തേക്ക് അങ്ങ് ചെന്നു. എന്നിട്ട് ചോദിച്ചു, നീയാണോ രാമൻ? അദ്ദേഹം പറഞ്ഞു, അതെ സ്വാമി, ഞാൻ രഘുരാമനാണ്. അപ്പോൾ പരശുരാമൻ പറഞ്ഞു, ഞാൻ ഭാർഗവരാമനുമാണ്. രണ്ടു രാമന്മാർ ഒരിക്കലും ഒന്നിച്ച് ജീവിക്കാൻ പാടില്ല. പോരെങ്കിൽ നീ എൻ്റെ ജന്മശത്രുവായ ക്ഷത്രിയനുമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീരാമൻ പറഞ്ഞു, അല്ല സ്വാമി, ഞാൻ അങ്ങയുടെ മിത്രമാണ്. അപ്പൊ പരശുരാമൻ പുച്ഛരസത്തിൽ തലയാട്ടിക്കൊണ്ട്, നീ എൻ്റെ മിത്രമോ? 21 വട്ടം ക്ഷത്രിയ സംഹാരം ചെയ്ത ക്ഷത്രിയാന്തകനായ ഈ ഭാർഗവന്റെ മുമ്പിൽ ക്ഷത്രിയനായ നീ മിത്രമോ? എൻ്റെ വെൺമഴുവ് നിന്റെ കണ്ഠം ഛേദിക്കുമ്പോൾ നീ മിത്രമോ ശത്രുവോ എന്ന് നിനക്കറിയാൻ കഴിയും എന്നെല്ലാം പറഞ്ഞു. രാമൻ പറഞ്ഞു, ഒരു ബാലനായ എന്നോട് ഇത്ര കർക്കശമായ നിലയിൽ കോപിച്ച് സംസാരിക്കുവാൻ ഞാൻ എന്തപരാധം ചെയ്തു? പരശുരാമൻ പറഞ്ഞു, എന്തപരാധം ചെയ്തുവെന്നോ? പഴകി ദ്രവിച്ച ആ ശൈവചാപം ഒഴിച്ച നീ അഹങ്കരിക്കുന്നു ഇല്ലേ? നിനക്ക് സാമർഥ്യമുണ്ടെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വൈഷ്ണവ ചാപം ഒന്ന് കുലയ്ക്കാൻ പറഞ്ഞു. നീ ക്ഷത്രിയനാണെങ്കിൽ നീ അത് കുലച്ച് ഞാൻ കെട്ടുക, കാണട്ടെ നിന്റെ സാമർഥ്യം എന്ന് പറഞ്ഞു. വില്ലു കുലയ്ക്കുകയാണെങ്കിൽ ഞാൻ നിന്നോട് യുദ്ധം ചെയ്യാം, അല്ലെങ്കിൽ എല്ലാവരെയും കൂട്ടത്തോടെ കൊന്നുകളയും. ക്ഷത്രിയ കുലാന്തകനാണ് ഞാനെന്ന് നിനക്കറിയാമല്ലോ. അതുകൊണ്ട് നമ്മൾ തമ്മിൽ പണ്ടുപണ്ടേ ശത്രുത്വമുണ്ട്. പരശുരാമന്റെ കോപത്തിനു മുമ്പിൽ പ്രകൃതി പോലും ഭയപ്പെട്ട് ദിക്കുകൾ അന്ധകാരപൂർണമായി. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ചിന്തിച്ചെല്ലാവരും നിശ്ചലരായി നോക്കി നിന്നു. ഈ സമയം ശ്രീരാമൻ പതറാതെ വിനയാന്വിതനായി പരശുരാമന്റെ മുന്നിലേക്ക് ചെന്ന് മന്ദസ്മിതത്തോടെ ഇപ്രകാരം പറഞ്ഞു: അല്ലയോ തപോനിധി, അങ്ങയെപ്പോലുള്ള മഹാത്മാക്കൾ ബാലന്മാരായ ഞങ്ങളോട് ഇങ്ങനെ തുടങ്ങിയാൽ ഞങ്ങൾക്ക് വേറെ ആശ്രയം എന്താണുള്ളത്? ക്ഷത്രിയ കുലത്തിൽ ജനിച്ചുവെങ്കിലും ശസ്ത്രാസ്ത്ര പ്രയോഗ സാമർഥ്യം എനിക്ക് ഒട്ടും തന്നെയില്ല. എന്നാൽ അങ്ങ് മനസ്സിലൊന്ന് ചിന്തിച്ചാൽ പിന്നെ അത് സാക്ഷാൽ പരമേശ്വരന് പോലും മാറ്റാവുന്നതല്ലല്ലോ. അതുകൊണ്ട് ആ വില്ലിങ്ങ് തന്നാലും ഞാൻ കുലയ്ക്കാം, തിരുവുള്ളക്കേട് ഉണ്ടാകേണ്ട. പരശുരാമന്റെ ഭാഷ കോപവും അഹങ്കാരവും നിറഞ്ഞതാണെങ്കിൽ ശ്രീരാമന്റെ ഭാഷ സൗമ്യവും വിനയസമ്പന്നവുമാണ്. അറിവും കഴിവും തപശക്തിയും ഉണ്ടായിട്ടും സാത്വികമല്ലാത്ത വ്യക്തിത്വമാണ് പരശുരാമനിൽ കാണുന്നത്. ഈ അവസരത്തിൽ പരശുരാമനെ കഠിനമായ വാക്കുകളാൽ പ്രകോപിതനാക്കാതെ തപോനിധിയെന്ന് സംബോധന ചെയ്തുകൊണ്ട് ശ്രീരാമൻ വിനയവും മര്യാദയും വ്യക്തമാക്കുന്നു.
ക്ഷത്രിയ കുലത്തിൽ ജനിച്ചതുകൊണ്ട് വെല്ലുവിളികൾ ഏറ്റെടുക്കുക എന്നത് രാമന്റെ കർത്തവ്യമാണ്. അതുകൊണ്ട് ശ്രീരാമൻ പരശുരാമനിൽ നിന്ന് വില്ലുവാങ്ങി വന്ദിച്ചു. ഞാൺ കെട്ടി ഒരു അമ്പെടുത്ത് തൊടുത്തു പിടിച്ചുകൊണ്ട് ചോദിച്ചു, എന്റെ ലക്ഷ്യം നിഷ്ഫലമായി പോവില്ല മഹാമുനെ, ദയവായി അമ്പയക്കാനുള്ള ലക്ഷ്യം കാട്ടിത്തന്നാലും. പരശുരാമന്റെ സർവ അഹങ്കാരങ്ങളും ബാലനായ രാമനു മുന്നിൽ തകർന്നുപോയ നിമിഷമായിരുന്നു അത്. മറ്റാർക്കും സാധ്യമാകാത്ത കാര്യമാണ് ചെയ്തിരിക്കുന്നത്. അതോടെ അദ്ദേഹത്തിന് രാമൻ ആരാണെന്നുള്ള സത്യം മനസ്സിലായി. ശ്രീരാമബാണം ബ്രഹ്മാണ്ടത്തിലെ ഏതൊരു വസ്തു ലക്ഷ്യമാക്കിയാലും അത് നശിച്ചു പോകുമെന്ന് അറിയാവുന്ന പരശുരാമൻ സ്വന്തം തപശക്തിയെ തന്നെ അതിന്റെ ലക്ഷ്യമാക്കി വെച്ചു. ശ്രീരാമന്റെ നയതന്ത്രത്തിന്റെ കൂടി ഉദാഹരണമാണിത്. വിനയവും വിവേകവും സത്യവും ധർമ്മവും ഏത് യുദ്ധക്കൊതിക്ക് മുകളിലും വിജയക്കൊടി നാട്ടുമെന്ന് ഈ രാമായണ സന്ദർഭം വ്യക്തമാക്കുന്നു. പിന്നീട് ശ്രീരാമന്റെ മുന്നിൽ തൊഴുതു നിൽക്കുന്ന പരശുരാമനെയാണ് നാം കാണുന്നത്. പരശുരാമൻ തന്റെ ചരിത്രം പറയുകയാണ്. ബാല്യകാലത്ത് പരശുരാമൻ ചക്രതീർത്ഥത്തിൽ ചെന്ന് വളരെ കാലം മഹാവിഷ്ണുവിനെ തപസ് ചെയ്തു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എഴുന്നേൽക്കൂ, എന്റെ തേജസ്സിൽ നിന്നുണ്ടായതാണ് നീ. ഈ അവതാരത്തിന് ചില ലക്ഷ്യങ്ങളുണ്ട്. നിന്റെ പിതാവിനെ കൊന്ന കാർത്തവീര്യാർജുനനെയും മക്കളെയും നീ വധിക്കണം. ദുഷ്ടരായ ക്ഷത്രിയ വംശത്തെ 21 വട്ടം നീ ഇല്ലാതെയാക്കണം. ഭൂമിയെ ശാന്തമാക്കണം. പിന്നീട് തപോനിഷ്ഠയിൽ പ്രവേശിക്കുക. ത്രേതായുഗത്തിൽ ഞാൻ രാമനായി അവതരിക്കും. അന്ന് നാം തമ്മിൽ കണ്ടുമുട്ടും. അപ്പോൾ നിന്നുടെ തപശക്തി മുഴുവൻ രാമനിലേക്ക് പ്രവേശിപ്പിക്കുക. പിന്നെയും തപസ് ചെയ്ത് പ്രളയകാലം വരെ കഴിയുക എന്ന് പറഞ്ഞ് ഭഗവാൻ മറഞ്ഞു. ഞാൻ എന്റെ നിയോഗങ്ങളെല്ലാം ചെയ്തു തീർത്തു. എന്നിലുള്ള വൈഷ്ണവ തേജസ്സെല്ലാം നിന്നിലാക്കി. എന്നിലുള്ള പുണ്യമെല്ലാം നിന്റെ ബാണത്തിന് ലക്ഷ്യമാക്കിയാലും. രാമൻ പറഞ്ഞു, അങ്ങ് ബ്രാഹ്മണനാകയാലും വിശ്വാമിത്ര മഹർഷിയുടെ ബന്ധുവാകയാലും അസ്ത്രം ഞാൻ അങ്ങയുടെ നേർക്ക് അയക്കുന്നില്ല. അതിനു പകരമായി ഞാൻ അങ്ങയുടെ 3 ലോകങ്ങളിലുമുള്ള സഞ്ചാര സ്വാതന്ത്ര്യവും തപശക്തിയും എടുക്കുകയാണ്. ഈ അസ്ത്രം ശത്രുതയും അഹന്തയും ഇല്ലായ്മ ചെയ്യും. ശക്തി നഷ്ടപ്പെട്ട പരശുരാമൻ വീണ്ടും തപസ്സിനായി മഹേന്ദ്രപർവ്വതത്തിലേക്ക് യാത്രയായി. പരശുരാമന്റെ വൈഷ്ണവ തേജസ്സും കൂടി ചേർന്ന് 14 ലോകങ്ങളിലും തിളങ്ങി നിൽക്കുന്ന പ്രഭയായി മാറി ശ്രീരാമചന്ദ്രന്. തടസ്സം മാറിക്കിട്ടിയ വിവാഹ ഘോഷയാത്ര വീണ്ടും പ്രയാണം തുടർന്നു. വധൂവരന്മാരെയും സംഘത്തെയും സ്വീകരിക്കാൻ അയോധ്യയിലെ ആബാലവൃദ്ധം ജനങ്ങളും കാത്തുനിന്നു. വഴിനീളെ പുഷ്പങ്ങൾ വിതറിയും ആരതിയൊഴിഞ്ഞും ജനങ്ങൾ വധൂവരന്മാരെ സ്വീകരിച്ചു. അങ്ങനെ വിശ്വാമിത്ര മഹർഷി തന്റെ യാഗം രക്ഷിക്കുവാനായി കൊണ്ടുപോയ രാമലക്ഷ്മണന്മാർ നാളുകൾക്ക് ശേഷം വിവാഹവും കഴിഞ്ഞ് പത്നിമാരും ഒരുമിച്ച് കൊട്ടാരത്തിൽ തിരിച്ചെത്തി. തുടർന്ന് രാമൻ സീതാദേവിയുമൊത്ത് അയോധ്യയിൽ പ്രപഞ്ചനാഥനായ മഹാവിഷ്ണു വൈകുണ്ഠത്തിൽ ലക്ഷ്മി ദേവിയോട് കൂടെയെന്ന പോലെ ആനന്ദത്തോടെ രമിച്ച് വാണു. ഇതിന്റെ ബാക്കി നമുക്ക് നാളെ പറയാം.